വെൽക്കം ടു ഷാഹി ഇഫക്റ്റ് ഞാന് നിങ്ങൾക്കെല്ലാം അറിയാം ഒരു കോൺഗ്രസ് കാരനല്ല പക്ഷെ പക്കത്തിനെ ഏറെ ബഹുമാനിക്കുന്ന പക്കത്തിന്റെ ഒരു രക്ഷാർത്താവിനെ പോലെ കണ്ട ആളാണ് ഞാൻ കാരണം രണ്ടായിരത്തി ഒന്നിൽ ഞാനും മോഹൻകുമാറും ഒക്കെ നിയമസഭയിലേക്ക് കടന്നു വരുമ്പോൾ സ്പീക്കറായിരുന്നത് ബഹുമാനപ്പെട്ട വക്കം പ്രക്ഷനാണ് അദ്ദേഹം മോഹൻ ഇവിടെ നേരത്തെ പറഞ്ഞു അവൻ്റെ ഈ പേടി ഇതുവരെ മാറിയിട്ടില്ല ഈ ബെല്ലടിയിലെ പക്ഷേ എനിക്ക് വേണ്ടി ബെല്ലടിക്കേണ്ടി വന്നിട്ടില്ല കാരണം ഞാൻ കൃത്യം പത്ത് മിനിറ്റ് പറഞ്ഞാൽ പത്ത് മിനിറ്റിന് തൊട്ട് മുമ്പ് ഞാൻ നിർത്തുന്ന ആളാണ് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്നോട് വളരെ ഏറെ സ്നേഹമായിരുന്നു ഞാൻ പ്രതിപക്ഷ നിലയിലെ മൂന്നാമത്തെ ബെഞ്ചിലാണ് എ കെ ബാലൻ ടി കെ ബാലൻ തൊട്ടടുത്ത് ഞാൻ പിന്നെ ബിരായി വിഷം ഇങ്ങനെ ആയിരുന്നു അന്നത്തെ ഇരിപ്പ് അതിൽ പക്കം ഇടപെടാത്ത രണ്ടാളുകൾ ഞാനും ടി കെ ബാലനുമായിരുന്നു എ കെ ബാലൻ സാധാരണഗതി പുറപോലെ അദ്ദേഹത്തിന് ഒരു ബെല്ലും ബ്രേക്കും പലപ്പോഴും ഉണ്ടാവില്ല ആ വെല്ല് പക്കം ജീവിക്കൊടുക്കും അതുപോലെ തന്നെ ഏറ്റവും വലിയ രസം ഇന്ന് ബിനായി വിശ്വം തുറഞ്ഞാൽ എത്ര വലിയ ഒരാളാണ് പക്ഷേ അദ്ദേഹത്തിനോട് പറഞ്ഞു നീ ഈ മുരളിയേയും ടി കെ ബാലിനെയും കണ്ടുപിടിക്കണം കാരണം കോളേജിൽ നിന്ന് ഇറങ്ങി കോളേജ് യൂണിയനിൽ സംസാരിക്കുന്നവർ ഈ നിയമസഭയ്ക്ക് സംസാരിക്കരുത് അത്യാവശ്യമാണെങ്കിൽ കഴുത്തിലൊരു മയക്ക് കിട്ടിത്തരാം എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒക്കെ ചെയ്യുന്ന ആളാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് തൊള്ളായിരത്തി എൺപതിൽ നായനാർ മന്ത്രിസഭയിൽ ആരോഗ്യ ആരോഗ്യമന്ത്രിയും അതുപോലെ ടൂറിസം മന്ത്രിയുമായിരിക്കുന്ന കാലത്താണ് വിശേഷിച്ചൊരു സംഭവം ഉണ്ടായി ഈ പി എൽ ഫോർ ഐറ്റി എന്ന് പറയുന്ന ഒരു വലിയ ഗോതമ്പും ഏർപ്പാടും ഒക്കെ ഒരു വിദേശ ഡബ്ല്യു എച്ച്ഒവിൻ്റെ ആണെന്ന് തോന്നുന്നു അപ്പോൾ അതിൻ്റെ ഫലമായി വഴിയോരങ്ങളിൽ വൃക്ഷങ്ങൾ നാട്ടുപിടിപ്പിക്കാൻ നമ്മുടെ ഒക്കേഷ്യ വന്നത് അങ്ങനെയാണ് ഒക്കേഷും പിന്നെ അതുപോലൊരു സാധനമുണ്ട് ആ വഞ്ചിയം മാഞ്ചിയല്ല നമ്മുടെ പാലക്കോട് വനത്തിലൊക്കെ ഉള്ള സാധനമാണ് ആ അപ്പോൾ എനിക്കട്ടെ ഒക്കേഷണ പ്രധാനപ്പെട്ടൊരു കാര്യം ആ ഒക്കേഷ അതെ ഒക്കേഷൻ പറഞ്ഞു അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ യാതൊരു പ്രയോജനമില്ലാത്ത ഈ ഇപ്പുറത്ത് ഈ സ്റ്റാച് നട്ടാൽ ജനറൽ ആശുപത്രിയിലെ വെള്ളം വര വലിച്ചെടുക്കുന്നൊരു സാധനമായിരുന്നു അപ്പോൾ അക്കേഷ അതുകൊണ്ട് അന്നത്തെ കൃഷി വകുപ്പ് ഡയറക്ടർ ഡോക്ടർ സുശീലൻ അദ്ദേഹമായിരുന്നു സ്പെഷ്യൽ ഓഫീസർ അദ്ദേഹം അന്ന് ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റും ഡി ഡി സി മെമ്പറോ ഡി സി സി അല്ല ഡി ഡി സി ആൻഡ് ഡിസ്ട്രിക്ട് ഡെവലപ്മെൻറ്റ് കൗൺസിലിൻ്റെ അംഗമായിരുന്നു എം എൽ എമാരും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ബ്ലോക്കിൽ നിന്നൊരാളെ മീനാണ് അങ്ങനെയുള്ള ആളുകൾ അപ്പോൾ ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു വക്കം ജിയാണ് സാക്ഷാൽ സുശീല സുശീലെഴുന്നേറ്റ് പറഞ്ഞു ഇങ്ങനെ ഒക്കേഷണ നടേണ്ടതെന്ന് അപ്പം ഞാൻ ഒരു ചോദ്യം ചോദിച്ചു നമുക്ക് നാട്ടുമാവോ അല്ലെങ്കിൽ അരിക്കപ്പിലാവോ രാവോ ഏതെങ്കിലും നട്ടും അപ്പോൾ അദ്ദേഹം ഉടനെ തന്നെ എനിക്ക് മറുപടി തന്നു അത് ആളുകൾ പറിച്ചുകൊണ്ട് പോകും ഞാൻ പറഞ്ഞു അമേരിക്കക്കാരുന്നല്ലോ പറിച്ചുകൊണ്ട് പോകുന്നത് നമ്മുടെ കേരളീയരല്ലേ തമിഴ്നാട്ടിലാണെങ്കിൽ പുളി വച്ച് ഈ തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഒക്കെ വഴിയോരങ്ങളിൽ പുളിമരം നട്ടാണ് നടുണ്ടാക്കുന്നത് അതുപോലെ നമുക്കും നമ്മളെ മാവോ ഇതൊക്കെ നട്ടുകൊണ്ടെന്ന് ചോദിച്ചു അപ്പം ഇയാൾ വീണ്ടും ആവർത്തിക്കുകയാണ് ഇത് നാട്ടുകാർ പറിച്ചു കളയും അതുകൊണ്ട് പേടി നാട്ടുകാരെ പേടിച്ചാണ് ചെയ്യുന്നത് അപ്പോൾ വക്കം പറഞ്ഞു അവിടെ ഇരിക്കേ ഞാൻ പറഞ്ഞോളാം അപ്പം കെ വി സു ആശാൻ എഴുന്നേറ്റ് പറഞ്ഞു ഈ പറഞ്ഞത് അസംബന്ധമാണ് ഇങ്ങനെ ഒരു ഡയറക്ടർ പറയാൻ പാടില്ലാന്ന് അപ്പോൾ വക്കം ചെയ്തേറ്റ് പറഞ്ഞു ഇയാളെ വിവരക്കേട് പറഞ്ഞാണ് അതും പരസ്യമായിട്ട് ഡയറക്ടറെ പറയാണ് കാരണം ഒരു സ്കീമിൻ്റെ ഭാഗമാണ് നമ്മളാ സ്കീം നടപ്പിലാക്കണമെങ്കിൽ ഇതുകൂടി ചെയ്തേ പറ്റൂ അത് റിപ്പോർട്ട് അയക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത് അതുകൊണ്ട് ജനകീയ മോഹം ഉണ്ടാക്കാൻ വേണ്ടിയാണ് നിങ്ങളെയൊക്കെ വിളിച്ചത് അതിൽ ഉദ്ദേശശുദ്ധി മാനിച്ച തൽക്കാലം നിങ്ങൾ ഇതിനെ എതിർക്കരുത് എന്ന് പറഞ്ഞ് വളരെ ന്യായപരമായി കാര്യങ്ങൾ ഒതുക്കി അപ്പോൾ അവിടെ മുതലാണ് ഞാൻ അദ്ദേഹത്തെ നേരിട്ട് പരിചയപ്പെടുന്നത് പിന്നെ ഞങ്ങളൊക്കെ രഹസ്യമായിട്ട് അദ്ദേഹത്തിനോട് പറയാം അദ്ദേഹത്തെ പറയുന്ന ഹെഡ് മാഷ്ടാണ് അതായത് സ്കൂൾ ഹെഡ് മാഷ്ടർ എങ്ങനെയാണോ കുട്ടികളെ കൈകാര്യം ചെയ്തത് അതുവരാണ് സ്പീക്കറായിരിക്കുമ്പോൾ അദ്ദേഹം ചെയ്യുന്നത് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പറയാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല കാരണം മോഹൻകുമാർ പക്കത്തിൻ്റെ ശിഷ്യനാണ് അപ്പോൾ ബെല് വരും അതുകൊണ്ട് അല്ല മുഖ്യ പ്രസംഗമൊന്നും ഞാൻ അധികമായിട്ട് നേടുന്നില്ല ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ മുഖ്യപ്രഭാഷണം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുക അവർ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നോ അദ്ദേഹത്തിനൊരു വലിയ സഹൃദയനുണ്ട് അദ്ദേഹം അധികത്ത് നടനായിരുന്നു എന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ എനിക്കറിയും അദ്ദേഹം കോൺഗ്രസ്സുകാരനായിട്ടല്ല നാട്ടിൽ ഇടതുപക്ഷ പ്രവർത്തകനായി ഒരു നടനായിട്ടാണ് രംഗത്ത് അദ്ദേഹത്തിൻ്റെ അനിയനറിയാമായിരിക്കും വിവരങ്ങളൊക്കെ അപ്പോൾ ഒന്ന് ആകാരം അങ്ങനെയാണ് അദ്ദേഹം ചുമ്മാരുന്നാലും ചിരിക്കുകയാണെന്ന് തോന്നുന്നു ഞങ്ങളൊക്കെ ഒരുപാട് മുതലെടുത്തിട്ടുള്ളതാണ് ഈ ചിരി കാരണം നമ്മുടെ വി കെ കൃഷ്ണൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിതാഭസ്വം കന്യാകുമാരിയിൽ ഒഴുക്കാൻ പോയത് വക്കം ചെയ്യും കൂട്ടരും കൂടെയാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് ക്യാമറ വച്ചാൽ നേരത്തെ എവിടെയെന്ന് ഞങ്ങളൊക്കെ ഞാനും ശരച്ച പ്രസ്ഥാനം സംസാരിച്ചിട്ടുണ്ടെങ്കുമ്പോൾ ഒരു ക്യാമറ സുഹൃത്ത് തന്നെ പറഞ്ഞു ഒന്ന് ചിരിക്കാമെന്ന് അപ്പം ഞങ്ങളൊക്കെ ചിരിച്ചാലേ ശരിയാകും പക്കത്തിനെ കണ്ടാൽ തന്നെ ചിരിയാണ് കാരണം ആ മുഖം എന്ന് പറഞ്ഞ ഐശ്വര്യപൂർണമായ ഒരു മുഖമാണ് അപ്പോൾ അതാണ് സംഗതി അപ്പോൾ അദ്ദേഹം രണ്ടായിരത്തി മൂന്നിലാണ് എന്നെനിക്ക് തോന്നുന്നു രണ്ടായിരത്തി മൂന്നിൽ സ്വകാര്യമായി അദ്ദേഹം എന്നോട് വളരെ വാത്സല്യമുള്ള ഒരാളാണ് എന്നെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനും അറിയാം അദ്ദേഹത്തെ കുറിച്ച് എനിക്കും അറിയാം അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു നമുക്ക് ഇത്തവണ ഒരു വാർഷികം നടത്തണം നിയമസഭയുടെ അപ്പോൾ ഞാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പിൽ രണ്ടായിരത്തിൽ വാർഷികം നടത്തി എം എൽ എമാരെ കൊണ്ട് നാടകം എം എൽ എമാരെയും മന്ത്രിമാരെയും കൊണ്ട് ഒരു നാടകം എഴുതി അവതരിപ്പിച്ച് ഒരു അനുഭവം എനിക്കുണ്ട് അത് പക്കത്തിന് അറിയുകയും ചെയ്യും അദ്ദേഹം പറഞ്ഞു നമുക്ക് ഇത്തവണ ഒരു നാടകം വേണം അത് നമുക്ക് ആലോചിച്ചിട്ട് മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ച് നമുക്ക് തീരുമാനമെടുക്കാൻ തുടങ്ങി അന്ന് മുഖ്യമന്ത്രി ശ്രീമാന എ കെ ആണ് അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വളരെ സന്തോഷം അപ്പോൾ ചോദിച്ചു ഏതാ സബ്ജക്റ്റ് അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ആശാൻ്റെ ഗ്രാമവൃക്ഷത്തിലെ കുയിൽ ആയാൽ ഒരുപാട് കാര്യങ്ങൾ അതിനകത്തോടെ പറയാനും പറ്റും അതൊരു സെറ്റെയർ ആക്കി അത്ര ഗൗരവപൂർണമാക്കി ഒന്നും എടുക്കേണ്ട നമ്മുടെ അന്നത്തെ ധനകാര്യമന്ത്രി കെ ശങ്കരനാരായണനെ സാക്ഷാത് ഗുരുവാക്കിയും അതുപോലെ അങ്ങ് പക്കം തന്നെ കുമാരനാശൻ്റെ റോളടിക്കണം എന്ന് ഞാൻ പറഞ്ഞു അപ്പം ചിരിച്ചിട്ട് പറഞ്ഞു ഇതൊക്കെ എന്നോട് ആത്മാർത്ഥമായി പറയുകയാണോ ഞാൻ പറഞ്ഞു ആത്മാർത്ഥമായിട്ട് പറയുകയാണ് കാരണം ഈ വക്ക കുമാരനാശൻ്റെ പ്രതിഭ യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ സ്ഥാപിച്ചപ്പോൾ ഞങ്ങൾ പലരും പ്രസംഗിച്ച് നടന്നു ഇത് വക്കത്തിൻ്റെ പ്രതിമയാണ് കുമാരനാശാൻ്റെ പ്രതിമയല്ല എന്ന് പറഞ്ഞിട്ട് അപ്പോ അല്ല അപ്പോ ഒരു പ്രതിമയുടെ ഒരു ചായ നിങ്ങൾ ആലോചിച്ചു അപ്പോ ഞാൻ പറഞ്ഞു കൃത്യമായിട്ട് സാമ്പത്തികനേക്കാൾ കുമാരനാശാനാവാൻ പറ്റുന്ന ഒരാൾ അങ്ങനെ തന്നെയാണ് അതുകൊണ്ട് യാതൊരു കാരണവശാലും അവർ വിഷമിക്കേണ്ട കാര്യമില്ല നമുക്ക് ആവശ്യമുള്ള ആളുകളെയൊക്കെ തിരഞ്ഞെടുക്കാവും പക്ഷെ അപ്പോഴാണ് രാഷ്ട്രീയമായി ചില കലാപങ്ങൾ ഒക്കെ ഉണ്ടായി അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ വാർഷികം നടന്നില്ല അതുകൊണ്ട് ഞങ്ങൾ ആരോടും പറഞ്ഞില്ല ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു അദ്ദേഹം ആ നിയമസഭയുടെ പ്രത്യേകത ഗൗരിയമ്മ എം വി രാഘവൻ ഒക്കെ മന്ത്രിമാരാണ് വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവും വക്കം പുരുഷോത്തമൻ സ്പീക്കർ അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങളാലോചിക്കുക കാരണം ഈ ഭാഷ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം പൂർണ്ണമായും മനസ്സിലാവണമെങ്കിൽ ഗൗരിയമ്മയെ പോലെ ഒരാളെ മേച്ചു കിട്ടുക എന്ന് പറഞ്ഞ ചെറിയ വിഷയമൊന്നുമല്ല ഒരു ഒരു അനുഭവം എനിക്കുണ്ട് ഞാൻ നാടികേര കോർപ്പറേഷനിലെ ഒരു പ്രശ്നം അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അപ്പോൾ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ സഭയിലില്ല അപ്പോൾ ഞാൻ ചോദിച്ചു ഒരു ഉപചോദ്യം ചോദിച്ചു ഈ നാളികേര കോർപ്പറേഷൻ നടക്കുന്ന സംഭവ വികാസങ്ങളെന്നെല്ലാമാണെന്ന് ഗൗരിയമ്മ തനിയും ഉറഞ്ഞങ്ങൾ തുള്ളി നീ ആടാ അച്യുതമേനോ അച്യുതാനന്ദൻ്റെ ആ വാക്ക് കേട്ടുകൊണ്ട് ഇവിടെ നിന്നും വല്ലതും ഒക്കെ പുറംബിയാറുണ്ടല്ലോ മര്യാദക്ക് ഇരുന്നോളാണ് പറഞ്ഞു അപ്പോൾ വാക്കം പുരുഷത്തരോട്ട് ഞാൻ പറഞ്ഞു ഗൗരിയമ്മേ ഇത് നിയമസഭയാണ് അത് അദ്ദേഹം ഒരു മെമ്പറാണ് അദ്ദേഹത്തിന് ഉള്ള ബഹുമാനം കൊടുക്കണം അപ്പോൾ പറഞ്ഞു ഞങ്ങൾ തമ്മിൽ എന്തുവാം അപ്പോൾ അക്കാൻ പറഞ്ഞു അതൊക്കെ വീട്ടിൽ മതി ഇതിന് സഭയും വേണ്ട അപ്പോൾ ഗൗരിയമ്മ അവസാനം വാപ്പ് പറഞ്ഞു ഞാൻ പറഞ്ഞു എന്നോട് വാപ്പൊന്നും പറയണ്ട എന്നെ എന്ത് വേണോ അടിക്കാൻ വേണ്ടി വേണം പോലും ഗൗരിയമ്മയ്ക്ക് അവകാശമുണ്ട് എന്ന് ഞാൻ ഞാൻ പറഞ്ഞു അതൊക്കെ നിങ്ങൾ തമ്മിൽ ഉള്ള ഏർപ്പാടൊക്കെ വെളിയിലായിട്ട് മതി നിയമസഭയിൽ പാടില്ല എന്ന് പറഞ്ഞു അതുപോലെ ഉമ്മൻചാണ്ടി അറിയാമല്ലോ ഉമ്മൻചാണ്ടി പലപ്പോഴും ആളുകളെ കൂട്ടി സഭയിൽ വരുമ്പോൾ ഉമ്മൻചാണ്ടിയെ നിറത്ത് വരുത്തും ഇത് നിയമസഭയാണ് ഇത് ആഫീസല്ല എന്ന് ഓർമ്മിച്ചുകൊള്ളതെന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടിയെ വരുത്തിയ അനുഭവങ്ങളെയും എനിക്കറിയാതെ അതെ അങ് അപ്പോൾ ഇത് പി എസ് ഒരിക്കൽ ഒരു സബ്മിഷൻ എഴുതി കൊടുത്തു അപ്പോൾ സബിഷൻ ചോദിച്ചില്ല അപ്പോൾ വി എസ് ചോദിച്ചു ഞാനൊരു സബിഷൻ തന്നിരുന്നു അപ്പോൾ പക്കം സുസിദ്ധമായ ഭാഷ പറഞ്ഞു അച്യുതാനന്ദൻ അത് നിങ്ങൾ ഒന്നിലധികം നമ്മൾ അവതരിപ്പിച്ചു കാര്യമാണ് അതുകൊണ്ട് ഞാൻ അവതരിപ്പിക്കാൻ തയ്യാറല്ല ആ എന്ന അവതരിപ്പിക്കാൻ ഞാൻ അനുവാദം തരുന്നില്ല അപ്പോൾ വി എസ് പറഞ്ഞു ബഹുമാനപ്പെട്ട സ്പീക്കർ ഒരു ആരാച്ചാരെ പോലെ തുടങ്ങിയാൽ രണ്ടുപേരും ആരും ആരും കൂടെ ചേരുമ്പോൾ കിഡ്നാവും എന്ന് പറയുമ്പം പോലെ രണ്ടുപേരും കൂടി പറഞ്ഞു ആ അങ്ങനെ തുടങ്ങിയാൽ അവരെ ചെറുക്കാൻ ഞങ്ങൾ ചെറു ബാധ്യസ്ഥരാകും എന്ന് പറഞ്ഞ് തീരുമ്പോൾ പറഞ്ഞു ആ അവരാം അതാണ് അതാണ് വക്കം അപ്പോൾ അതുപോലെ അതുപോലെ ഒരു മോഹൻകുമാറിനെ അടക്കം അറിയാത്തൊരു കാര്യമുണ്ട് എം എൽ എ മാർക്ക് കാറിലോ അതുപോലെ ഓയിൽ കൂപ്പൺ അപ്പം ഞാൻ ഒരു ദിവസം യാദൃച്ഛമായി വക്കത്തിൻ്റെ ഓഫീസിലിരിക്കുമ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു ഞങ്ങൾക്ക് റെയിൽവേ കൂപ്പൺ തന്നിട്ട് യാതൊരു പ്രയോജനമില്ല ഞങ്ങൾക്കിത് പെട്രോളോ ഡീസലോ അടിക്കാനുള്ള കൂപ്പൺ ആക്കി തരാൻ പറ്റുമോ അപ്പോൾ വക്കം പറഞ്ഞു അത് ആലോചിക്കേണ്ട വിഷയമാണ് നീ ഒരു കാര്യം ചെയ്യൂടെ സ്വകാര്യയായി പറഞ്ഞ ഒന്ന് ആദ്യം മുഖ്യമന്ത്രിയെ കാരണം ആന്റണിയെ കാരണം അത് കഴിഞ്ഞാൽ അച്യുതാനന്ദനെ കാരണം രണ്ടുപേരും സമ്മതിച്ചാൽ ഞാനും റെഡിയാണ് ഞങ്ങൾ ബിസിനസ് മീറ്റിംഗ് വെച്ച് തീരുമാനിക്കാം അപ്പോൾ ഞാൻ നേരെ ശ്രീമാൻ എ കെ ആനണി പോയി കണ്ടിട്ട് പറഞ്ഞു എനിക്ക് വളരെ അടുപ്പമുള്ള അദ്ദേഹം അദ്ദേഹത്തോട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊരു സംഗതിയുണ്ട് ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല അത് വക്കം ചീ പറഞ്ഞാൽ ഉറപ്പ് നിങ്ങൾ വി എസിനും കൂടെ ഉറപ്പിക്കുമല്ലോ ഞാൻ പറഞ്ഞു അതേ ഞാൻ ഉറപ്പിച്ചോളാം വി എസിനോട് ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ഈ റെയിൽവേ കൂപ്പൺ മാറ്റിയിട്ട് ഓയിൽ കൂപ്പൺ തരണം എന്ന് പറഞ്ഞു അടുത്ത ബിസിനസ് മീറ്റിങ്ങിൽ പി എസ് എസ് ഉന്നയിച്ചു എ കെ ആന്റണി മുഖ്യമന്ത്രി സമ്മതിച്ചു വക്കം പുരുഷത്തോടെ നിയമമാക്കി അങ്ങനെയാണ് നമ്മളിപ്പോൾ അല്ല അറിയൂ അതാണ് അവസ്ഥ അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ഞാൻ ഒരു സമ്മേളനത്തിലെ ഏതാണ് രണ്ടായിരത്തി ഒന്നിലത്തെ സ്പീക്കറായിരിക്കുമ്പോൾ അവസാനത്തെ സമ്മേളനമാണ് അതിന് എനിക്കൊരു ചോദ്യം കിട്ടി തിരുവനന്തപുരം നഗരത്തിലെ തെരുവുനായ ശല്യമാണ് വിഷയം അപ്പോൾ അതിൻ്റെ ഒരു ചോദ്യം ഞാൻ ചോദിക്കുമ്പോൾ പറഞ്ഞു തിരുവനന്തപുരത്ത് ആകെ ഒരു ശല്യമാണ് നായന്മാരെ കൊണ്ടാണ് ഞാൻ അറിയാതെങ്ങനെ പറഞ്ഞു ഇതാണ് സാധാരണ നാട്ടിൻപുറത്ത് കുളമൊക്കെ ആയി പറയും പോലെ അപ്പോ വക്കം ചോദിച്ചു എന്നാ നിങ്ങൾ പറഞ്ഞത് ഞാൻ പറഞ്ഞ അല്ല നായരു ശല്യമാണ് വലിയ ശല്യം എന്ന് പറയാത് അപ്പൊ ചോദിച്ചു ഒന്നുകൂടി പറ അപ്പെനിക്കത് തെറ്റു മനസ്സിലായി ഞാൻ പറഞ്ഞു നായരുടെ നായ നായ ശല്യമാണ് എന്നാണ് ഞാൻ പറഞ്ഞത് എന്നിട്ട് എന്നെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പിടി അദ്ദേഹത്തിൻ്റെ ആ ചേമ്പറിൽ വിളിച്ചു നിർത്തി അദ്ദേഹം പറഞ്ഞു ഞാനിപ്പോൾ ആ റെക്കാർഡൊക്കെ തിരുത്തിയിട്ടുണ്ട് തനിക്കൊരു അഹങ്കാരമുണ്ട് താൻ നായരാണ് അതുകൊണ്ട് നായന്മാരെ കുറിച്ച് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല പക്ഷെ ഒരു വലിയ സമുദായമാണ് അതിനെതിരായി നല്ല നാളെ റെക്കാർഡേ കിടന്നാൽ അതൊരു മഹാ ബുദ്ധിമുട്ടാവും പിന്നെ മേലാൽ നിയമസഭയിൽ സംസാരിക്കുമ്പോൾ പറ കാര്യങ്ങൾ മനസ്സിലാക്കി അവതാനതയോടെ സംസാരിക്കണം ഏതെങ്കിലും പറഞ്ഞത് പിന്നെ നിയമസഭയിലധികം പോകേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് വളരെ അതുകൊണ്ട് എനിക്ക് വേണ്ടി വന്നിട്ടില്ല അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ ഹെഡ്മാസ്റ്റർ എന്ന് പറയുമ്പോൾ അദ്ദേഹം തന്നെ എങ്ങനെയോ മനസ്സിലാക്കി എന്നെ ചോദിച്ചു എൻ്റെ ഹെഡ് മാസ്റ്റർ എന്നാണ് നിങ്ങൾ വിളിക്കുന്നത് അല്ലേ അപ്പം ഞാനും ടി വി വാലിനും കൂടി അദ്ദേഹം ിംസിൽ ഒരു ചികിത്സയ്ക്ക് വേണ്ടി കിടക്കുമ്പോൾ കാണാൻ പോയിരുന്നു അപ്പോൾ കാണാൻ പോയിട്ട് പറഞ്ഞു ആ ബാലിനാണ് പറഞ്ഞത് പക്ഷേ എന്നോടാണ് ചോദിച്ചത് അപ്പം ഈ മുരളി എൻ്റെ ഹെഡ്മാസ്റ്റർ എന്നാണ് വിളിപ്പിക്കുന്നത് അല്ലേ അപ്പം നിങ്ങൾ പലതും അവിടെ കാണിക്കുന്നുണ്ട് അതൊക്കെ ഞാൻ അറിയുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ തന്ന എന്ന് പറഞ്ഞു അത്ര നിഷ്ളംഘനമായി അവ ഇനി ഒരു കാര്യം കൂടി പറയാനുള്ളത് നമ്മുടെ കാവ്യാട് തിവാരപ്പണിക്കരുടെ മകളുടെ കല്യാണം കല്യാണം നമ്മുടെ സുബ്രഹ്മണ്യ ആളിൽ വച്ചായിരുന്നു നിർഭാഗ്യവശാൽ വെച്ചാൽ ഞാനൊരു അഞ്ച് മിനിറ്റ് താമസിച്ചു ആ കുട്ടി കാരണം എനിക്ക് വളരെ അടുപ്പമുള്ള ഞാൻ ആ വീടുമായിട്ട് ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് വളർന്നവരാണ് ഞങ്ങൾ അപ്പോൾ ആ കുട്ടി ആ കല്യാണാലോചനയിലൊക്കെ പ്രധാനപ്പെട്ട പങ്കുവച്ചിട്ടുള്ള ആളായിരുന്നു ഞാൻ ആ കുട്ടിയല്ലേ കാലയൊക്കെ തൊഴുത് കാലിത്തൊട്ട് തൊഴുത് കതറുകൊണ്ടോത്തേക്ക് കയറിയപ്പോഴാണ് ഞാൻ വരുന്നത് അപ്പോൾ എനിക്ക് ഇരിക്കാൻ ഒരു സീറ്റ് പോലും ഇല്ല മുമ്പിൽ വക്കത്തിൻ്റെ അടുത്തിരുന്ന ഒരാളെ എനിക്ക് എഴുന്നേറ്റ് വന്നു അപ്പം ഞാൻ ആ സീറ്റ് പോയിരുന്നു തൊട്ടപ്പുറത്ത് കേൾക്കാറാണ് അദ്ദേഹത്തിന് എനിക്ക് നന്നായി അറിയാം അദ്ദേഹത്തിന് എന്നോട് വാത്സല്യമുണ്ട് അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് വെച്ചു എവിടെ പോയി ഞാൻ പറഞ്ഞ അടുത്ത താമസിച്ചു ആ ഇരിക്കുന്നു അപ്പം ഈ പെൺകുട്ടി ആളുകളെയൊക്കെ തൊട്ട് വണങ്ങിയിട്ട് മണ്ഡപത്തിൽ കയറുകയാണ് മണ്ഡപത്തിൽ കയറുമ്പാണ് എന്നെ കണ്ടത് ആൾ ഓടി ഇറങ്ങി വന്ന് എൻ്റെ കാലിൽ തൊട്ട് തൊഴുതു അപ്പോൾ വക്കത്തിൻ്റെ ഒരു കമൻറ്റ് ആ നീ എങ്ങനെയാണ് ജയിക്കുന്നതെന്ന് ഇപ്പോഴാണ് മനസ്സിലായത് ഏ കരണകരം പോലും വാപോത്തി അങ്ങനെ പറയരുത് പറഞ്ഞു പക്ഷേ അതാണ് വക്കം ഉള്ളിൽ തോന്നും തോന്നും മറച്ചു വയ്ക്കുന്ന ഒരു സ്വഭാവമില്ല ർക്ക് നേരെ തന്നെ പറയുകയും ചെയ്യും അപ്പോ ഇതാരനങ്ങ ആരെങ്കിലും ആണെങ്കിൽ അതു വെളിയിൽ പറയൂലോ പക്ഷേ അവസാനം കർണാകരം വിളിച്ചു പറഞ്ഞു നിങ്ങളെ വിഷമിക്കരുത് അപ്പോൾ ഒരു പരിഷ്ത്ഥ പറഞ്ഞു എനിക്ക് മുരളി പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് ഞാൻ പറഞ്ഞത് അതാണ് ആ വിഷ്ലങ്കനായ മനുഷ്യൻ രാഷ്ട്രീയത്തിനതീതമായി മനുഷ്യരെ സ്നേഹിച്ച ആ വലിയ മനുഷ്യനെ ദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു നമസ്കാരം കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം